ഗൈസ്, ഇതാണ് parashala റോഡിന്റെ അവസ്ഥ, ഹോസ്പിറ്റൽ ജംഗ്ഷൻ. ഇന്നത്തെ അവസ്ഥ. വണ്ടിയൊന്നും കയറ്റി വിടുന്നില്ല ഗൈസ്. ഞങ്ങൾ നടന്ന് മരുന്ന് വാങ്ങാൻ നടന്ന് തിരിച്ചു പോയിട്ടിരിക്കുന്നു. ഡ്രൈനേജിന്റെ പണി നടക്കണമെന്ന് തോന്നുന്നു അളിയാ. സൈഡിൽ മൊത്തം തോണ്ടിയിട്ടിരിക്കുന്നു. നല്ലതായിരുന്ന
വണ്ടി വരാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടിരിക്കുന്നു.
വണ്ടിയൊന്നും മാറ്റില്ല, നല്ല കാര്യം തന്നെ.
എന്നാലും ഇത്ര ദൂരം നടക്കണ്ടേ?
ഓരോ നടക്കണം, തോലെങ്കിലും നടക്കണം, നല്ലതാണ് ശരീരത്തിന്.
എന്നാലും അത്രയും ദൂരം വന്നിട്ട് ഇവിടെ ഇത്ര ദൂരം നടക്കാന്ന് വെച്ചാൽ അതെന്താ ശരിയാവുമോ?
ശരിയാവും, പണി നടന്ന് പറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് മണമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊള്ളാം,
ഓ, ഇല്ലെങ്കിൽ നടക്കാൻ പറ്റാത്ത സ്ഥിതിയാവും.
ഇല്ലെങ്കിൽ നടക്കാൻ പറ്റില്ല നമുക്ക്. എന്താ ആൾക്കാരാണ്ടില്ലേ മറ്റേ പണ്ട് നമ്മൾ ചാടി കളിക്കുന്നു അതുപോലെ ചാടിയൊക്കെ കളിക്കുന്നു.
ആരും വീഴാതിരുന്നാൽ മതി.
ആരും വീഴൂല. ഇതുപോലത്തെ റബ്ബർ ചെറുപ്പം അടിച്ചു കഴിഞ്ഞാൽ ഇരിക്കുന്നവരെ. തുന്നി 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 തുന്നി.
ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതി.
നല്ല ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ
എന്നാലും ഇത് കുറച്ച് ഓവറായി.
എന്താ ഓവർ
നടക്കാൻ പറ്റില്ല, പിസു പിസു ഇരിക്കണ്ട.
പിസു പിസുന്നിയേറ്
എന്തോ ഒരു സൈസിൽ
ഒരു സൈസിലില്ലേ.
എന്ത് പറയാം.
പിടിച്ചെടുത്തില്ല, അതാണ് ഇങ്ങനെ പ്രശ്നം.
അങ്ങനെ
ആരാർക്കൊക്കെയോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അവനക്ക് എന്താ സോദനയെ പാറാ തമ്പി. വേണ്ട.
പി
പ്രവർത്തനരഹിതമായി നിൽക്കുന്ന ജെ സി ബി തളർന്നു നിൽക്കുന്നു. കംപ്ലൈൻ്റേ നിൽക്കണമില്ല, തളർന്നു നിൽക്കണത്. അപ്പം നിനക്കും കംഫർട്ടായിരിക്കും, എനിക്ക് കംഫർട്ടായിരിക്കും. എല്ലാ വണ്ടിയിൽ നിന്നും ഈ വണ്ടിയിലൊരു പ്രശ്നം എന്തെന്നറിയോ? ഇതിൽ ചാർജിങ് പോർട്ടില്ല. ചാർജിങ് പോർട്ട് ഇരുന്നെങ്കിൽ നമുക്ക് ചാർജിങ്ങിൽ അറ്റ്ലീസ്റ്റ് ചെയ്യാമായിരുന്നു. ചാർജിങ് പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നം ഡിയോയിൽ. ഡിയോയുടെ പുതിയ മറ്റേ ഹൈബ്രിഡ് വെർഷനിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ബേസിക് വെർഷനിലൂടെ ചാർജിങ് പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ വണ്ടി എടുക്കുന്നവർ കസ്റ്റമേഴ്സിനൊക്കെ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കുമായിരുന്നു. കാര്യം ഇപ്പോൾ ഒരുപാട് ഇത് ബി എസ് സിക്സ് വണ്ടി എടുത്തിട്ട് ആകെ കൂടി ഒരു ഒന്നര രണ്ട് ഒരു മാസം ഒരു മാസം ദിവസം ആയിട്ടില്ല. പുതിയ വണ്ടിയാണിത്. ഇതിൽ ചാർജിങ് പോർട്ടില്ല. ലേറ്റസ്റ്റ് എഡിഷനാണിത്. ബേസ് എഡിഷനായിട്ട് ചാർജിങ് പോർട്ട് വെച്ചില്ല.
മാർക്കറ്റ് റേറ്റിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആക്സിസ് വൺ ട്വന്റി ഫൈവ് ഒക്കെ കൊടുക്കുന്ന പ്രൈസേ വരും. ഏകദേശം ചെറിയൊരു ഡിഫറൻസും കാര്യങ്ങളും വരും. ഒരു പോർട്ടൊക്കെ വയ്ക്കായിരുന്നു ഇതിനകത്ത്. അങ്ങനെ നമ്മൾ Parashala യിൽ നിന്നും മടങ്ങുകയാണ്. ചെറിയ ലൈറ്റ്
എന്തൊരു
മോനെ കണ്ണ ഊരി വണ്ടിക്കകത്ത് വെച്ചു കൊടുക്കണം. നീ കൊണ്ടു അണ്ണാ കണ്ണ് അടിച്ചുവിട്. തള്ള അടുത്ത്
സ്റ്റണ്ട് മാസ്റ്റർ.
മത്സരിക്കാൻ ആളില്ല, നിങ്ങളെ തോൽപ്പിക്കാൻ ആളില്ല. നീ പോയാൽ ഞാനും നിന്റെ കൂടെ വരും. ആരോ ആരോ എവിടേക്കോ പോണു. തമ്മറ തമ്മറ മസ്ത് മസ്ത്. സ്കൂട്ടി പെപ്പെല്ലാം ഡിയോനെ കാട്ടിൽ സ്പീഡായിട്ട് പോകും. ഞാനും അടിക്കും. അണ്ണാ ഒന്ന് ഡിമ്മിട്ട് ഓടിക്കും അണ്ണാ, കണ്ണ് കാണില്ല. എന്താ വണ്ടി വരുന്നവരെ അവൻ ഡിമ്മിട്ടില്ല, അച്ഛ ഡിമ്മിട്ടില്ല, സോറി ബ്രൈറ്റ് ഇട്ടില്ല, ബ്രൈറ്റ് ഇട്ടില്ല.
വണ്ടി വന്ന പറഞ്ഞാൽ ബ്രൈറ്റ്
വണ്ടി എടുത്തെത്തിയപ്പോഴേക്കും കണ്ണിനകത്ത് മറ്റേ പറയണില്ല, റൈറ്റ് അടിച്ച കണ്ണിനകത്തുണ്ട് ചെന്ന്. എന്നാലും ഞാൻ അടിച്ചിട്ട് തിരിച്ച് അതിനെ ഓഫാക്കി. അവിടെ ഡിമ്മിടുന്ന ഒരു പരിപാടിയില്ല. ഞാൻ അടിക്കും അടിയേ അടി ഒന്നും വാങ്ങണ്ട. ആരൊക്കെയോ എന്തൊക്കെയോ പ്രാർത്ഥിക്കണം.
Parashala എന്തിനാണ് പോയത്?
നമ്മള് മരുന്ന് മേടിച്ചോണ്ട് പോകുന്നു. ഒരു മരുന്നിന് വേണ്ടി നടന്നിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറിലും ഇല്ല. പക്ഷെ സംഭവം മരുന്നിന് നൂറ്റമ്പത് രൂപ വിലയുള്ളൂ.
ആൾക്കാർ ഇരുന്നാലും വീഡിയോ എടുക്കാൻ പറ്റിയതാണ്.
ആ മെഡിക്കൽ സ്റ്റോറിൽ പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നോണ്ട് അവിടെ നിന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഒന്നാമത് ഫോണിൽ ചാർജില്ലേ, വണ്ടിയിൽ കുത്തിയിടാൻ നോക്കുമ്പോ ഹോണ്ടക്കാരന്മാര് അതിലും പിശുക്ക് കാണിച്ച് എങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യും പാവപ്പെട്ടവന്മാര്. എത്ര കാലമെന്നറിയോ പണിയൊക്കെ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു മുന്നേറ്റവും ഇല്ല. അങ്ങനെ നടക്കുന്നു.
ക്യാമറ
യൂട്യൂബുകാരെ പ്രശ്നം കണ്ട ഫുള്ള് കോപ്പിറൈറ്റ് അടിച്ച് കയറ്റണം. ഇപ്പം കോപ്പിറൈറ്റ് അടിച്ച് കയറ്റി കോപ്പിറൈറ്റ് അടിച്ച് കയറ്റി വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയായി. എന്തിട്ടാലും കോപ്പി. പക്ഷെ പഴയതുപോലെ ഇല്ല ഇപ്പൊ കോപ്പിറൈറ്റ് കയറി, അതുകൊണ്ട് കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം യൂട്യൂബേഴ്സിന് വൻ സീനായിരിക്കും അവർക്കൊക്കെ. വാടാ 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 വാടാ. എവിടെ രാത്രിയായാലും അവന് തൂറാമുണ്ട്. തൂറാമുട്ടിയ ഡെറിൻ്റെ വിളിക്കുന്നു.
ഓ ഓ ക്യാവോ
ഡെറിന്റെ ക്യാവോ കോളെടു.
ഫോണെടുത്താ കട്ടാവും.
ആ കുഴപ്പമില്ല. ആ എടുക്കണ്ട.
ഇവരുടെ ഹലോ ഫ്രണ്ട്സ്, my friend
My friend ഒരു കോൾ ചെയ്തു.
അതുകൊണ്ട് വീഡിയോ കട്ടായി പോയി.
അതൊക്കെ എന്തിനു പറയുന്നത്?
ആകെ ചുമ്മാ പറയണ.
നമ്മള് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് ചെയ്ത് തുടങ്ങണം. ഇതൊക്കെ ഫുള്ള് പാട്ടിൽ തന്നെ കയറിപ്പോയി. ഇതൊക്കെ ഫുൾ പാട്ട്. മിഴിയറിയാതെ നെരുകളിൽ ആ പാട്ടില്ല.
വെള്ളം എടുക്കണല്ലോ, കട്ടായിട്ട് എടുക്കാം.
തട്ടിയത് തട്ടിയതിട്ട് അത്
ഇതാണ് guys one number accident area. ഈ ക്ഷേത്രമുണ്ടോ?
ഇത് വൻ ആക്സിഡന്റ് നടക്കുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇവിടെ ഒരുപാട് പയ്യന്മാര് വണ്ടി പറപ്പിച്ചു വരും. ഇവിടെ അമ്പലം കൂടി ഇവിടെ അറിയാന്നുള്ള പയ്യന്മാരൊക്കെ തന്നെയായിരിക്കും. അറിയാന്നുള്ള ഞങ്ങൾക്ക് അറിയാന്നുള്ള ഏരിയയുള്ള പയ്യന്മാരൊക്കെ തന്നെയായിരിക്കും. ഈ ഏരിയയിൽ സ്പീഡായിട്ടൊക്കെ വരും. വൻ സ്പീഡായിട്ടൊക്കെ വന്ന് ഇവിടെ ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എത്ര കൊണ്ടാലും പഠിക്കാത്ത ജന്മങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ കുറേ എണ്ണമുണ്ട്. വരും കയറ്റും പോവും. ഒരുപാട് ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഇവിടെ. അവിടെ ബോർഡ് എഴുതി വെച്ചാൽ പോലും അവന്മാര് എവിടെ നമ്മ ഊര് നമ്മ ഊര് ചിറ്റൂരെന്ന് പറയണ പോലെയാണ്. ആച്ചടിച്ച് കയറ്റി അങ്ങ് വീയ കാലിടയിൽ കൂടി പോണത്. എന്ത് പറയും, ആരടുത്ത് പറയും?
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പൂരം പറ്റിയായി.
ഇതാണ് ഓരോ വയസ്സ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ബാർ കേട്ടാ. ഇതിന്റെ പ്രത്യേകത എന്നറിയാമോ? അടുത്ത ജിമ്മുണ്ട്. ജിമ്മിന്ന് കുടിച്ച് അടിച്ച് ജിമ്മിന്ന് വർക്കൗട്ട് ചെയ്ത് തളർന്നമാര് നേരെ കുടിക്കുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞത്. ഈ കേക്കണമാര് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഈ ഏരിയയിൽ വരുമ്പോൾ പിടിച്ചടിക്കും. ഇവിടുത്തെ മെയിൻ മെയിൻ ബാർ കാണിച്ചു തരണം. മെയിൻ ബാർ ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. മെയിൻ ബാർ ഇതാണ്. ഫ്രൈഡ് റൈസ് കേട്ടോ. ഫ്രൈഡ് റൈസ് കഴിച്ചാൽ ഫുള്ള് ഫ്ലൈ ആവും. കാര്യം എന്താണെന്നറിയോ? ഇറച്ചി കാണൂല, വെറും മൈദ മാവിൽ മസാല വിലക്ക് വെച്ചിരിക്കും.
മസാല മസാല റൈസ്. ഒരു
ഇതാണ് ഗായ്സ് ഊരമ്പ് ബാർ.
ഉരമ്പാറത്തില്ല, ഉരമ്പാറത്തില്ല.
ഊരമ്പരത്തി ഇതാ, ഇതാണ് ഊരമ്പിന്റെ ബാർ. ഇതാ കാറിന്റെ ഫ്രണ്ടിൽ ഇതാണ്. ആൾക്കാർ നിൽക്കുന്നുണ്ട് ഊരമ്പിന്റെ ബാർ.
ഇതാണ് ബാർ, ഇതാണ് ബാർ, ഇതാണ് ഉരമ്പാറ. അളയ.